ഉസ്താദ്, അങ്ങനെ ഒരു ന്യൂസ് ഉണ്ട്. അതായത് ഫെമിനിച്ചി ഫാത്തിമ എന്ന സിനിമയിലെ നായികക്ക് സംസ്ഥാന ചലച്ചിത്ര മികച്ച നായികക്കുള്ള പുരസ്കാരം ലഭിച്ച്.
ആ,
അപ്പോൾ ചില ഭാഗത്തുനിന്നൊക്കെ ഒരു വിദ്വേഷ ഒച്ചപ്പാടുകൾ കേട്ട് തുടങ്ങുന്നുണ്ട് ഈ ഒരു സിനിമക്കെതിരെ.
കറക്റ്റ്.
ഉസ്താദ് എന്തെങ്കിലും അതിനെ പറ്റി കേൾക്കാൻ അഭിപ്രായങ്ങൾ?
ഞാനതിനെക്കുറിച്ച് ചെറിയൊരു പഠനം നടത്തിയിട്ടുണ്ട്. പഠനം എന്ന് പറഞ്ഞാൽ സത്യത്തിൽ നമ്മളുടെ കേരളത്തിൻ്റെ ഒരു ടിപ്പിക്കൽ ഭർത്താവിൻ്റെ ഒരു മോഡലാണ് ആ സിനിമയിൽ അവതരിപ്പിച്ചത് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിൻ്റെ റിവ്യൂ ഒക്കെ ജസ്റ്റ് കണ്ടിരുന്നു. കേവലം ഒരു ടിപ്പിക്കൽ മലയാളിയുടെ ഭർത്താവ് അല്ലെങ്കിൽ ആ ഭർത്താവിൻ്റെ ഭാര്യ അനുഭവിക്കുന്ന യാതനകളും വേദനകളും. പക്ഷെ അതിൽ കൂടുതലായിട്ടൊരു ഫോക്കസ് ചെയ്തത് പ്രത്യേകമായിട്ടൊരു ഉസ്താദിനെയാണ്. ഒരു ഉസ്താദ് ഭർത്താവായി വരുന്നു. ആ ഉസ്താദിൻ്റെ കീഴിൽ വിങ്ങിപ്പൊട്ടുന്ന അല്ലെങ്കിൽ വീർപ്പ് മുട്ടുന്ന ഒരു പെണ്ണ്.
പോസ്റ്റർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും ഒരു ഉസ്താദിന്റെ.
ആ, തീർച്ചയായിട്ടും അത് തന്നെ ഒരു അഷ്റഫ് ഉസ്താദ് എന്നാണ് റിവ്യൂകളിലൊക്കെ കൃത്യമായിട്ട് കാണാം. ഒരു അഷ്റഫ് ഉസ്താദിൻ്റെ കീഴിൽ വീർപ്പ് മുട്ടുന്ന ഒരു പെണ്ണ്, അവരുടെ ജീവിതം. അതാണ് ഒരു ഫെമിനിച്ചി ഫാത്തിമ എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഫാത്തിമ എന്നുള്ളത് ഈ ഉസ്താദിൻ്റെ കീഴിൽ വീർപ്പ് മുട്ടി ജീവിക്കേണ്ടി വരും.
മാത്രല്ല അത് അതായത് നോർമലൈസ് ചെയ്യാണ്, വിമർശനങ്ങളെ തികച്ചും നോർമലൈസ് ചെയ്യാണ്.
നോർമലൈസ് ചെയ്യണം, തീർച്ചയായിട്ടും നോർമലൈസ് ചെയ്യണം. അതിൽ ഒരു സീന് പറയുന്നത് ഈ പട്ടിയുണ്ടല്ലോ, നായ മൂത്രമൊഴിച്ചാൽ അത് ആ ബെഡ് ഒഴിവാക്കണം, അത് ഹറാമാണ് എന്നുള്ള. സത്യത്തിൽ ചെറിയ കുട്ടികൾക്ക് വരെ അറിയാവുന്നതാണ് നായ നജസാണ്, അതൊരിക്കലും എന്തല്ല ഹറാമാണ്, നായ ഹറാമാണ് എന്നുള്ളത് ഒരു വിശുദ്ധമായ ഇസ്ലാമിൻ്റെ ഒരു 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 തത്വം തന്നെ അല്ല, ഒരു കിതാബിലും അങ്ങനെ പറയുന്നില്ല.
അതായത്
അത് മദ്രസ വിദ്യാർത്ഥികൾക്ക് വരെ അറിയുന്ന വസ്തുതയാണ്.
ഇസ്ലാമിലെ ചിന്തകളെ പ്രാകൃതവൽക്കരിക്കുകയാണ്.
അതന്നെ, അല്ലെങ്കിൽ ആ ഐഡിയോളജി ഫോളോ ചെയ്യുന്നൊരു സമൂഹം ഉണ്ടല്ലോ, ആ സമൂഹത്തെ അടച്ചാക്ഷേപിക്കുന്ന ഒരു ചിത്രീകരണമാണ് അതിലൂടെ നടന്നിട്ടുള്ളത് എന്നാണ് എനിക്കതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
പക്ഷെ ഇത് ചർച്ചയാവേണ്ട വിധത്തിൽ ചർച്ചയായിട്ടില്ല.
തീർച്ചയായിട്ടും പ്രതിഷേധിക്കേണ്ടതുണ്ട്.
കാരണം
ഈ രൂപത്തിൽ വിമർശിക്കുമ്പോൾ ആ വിമർശനത്തിന് തീർച്ചയായിട്ടും പ്രതിഷേധം നൽകേണ്ടത് നമ്മളുടെയൊക്കെ ഒരു ബാധ്യത കൂടിയാണ്. കാരണം ഇസ്ലാമിനെ മോശമായ രീതിയിലേക്ക് ചിത്രീകരിക്കപ്പെടുകയും ആ ചിത്രീകരിക്കപ്പെടുന്നത് സ്വീകരിക്കുകയും ചെയ്യുന്നൊരു അതിന് പ്രത്യേകമായ പദവി ലഭിക്കുകയും ചെയ്യുമ്പോൾ ആ ഒരു രീതിയല്ല ഇസ്ലാമിനുള്ളത്. പെണ്ണിനെ മനോഹരമായി പരിഗണിക്കണമെന്നും ആ പെണ്ണിന് കൊടുക്കേണ്ട ബാധ്യതകളെ കൃത്യമായിട്ട് കൊടുക്കണമെന്നും തൻ്റെ പ്രിയപ്പെട്ട ഭാര്യയെ അടുക്കളയിൽ പോലും ഹൃദയമറിഞ്ഞ് സഹായിക്കണമെന്ന് പഠിപ്പിച്ച ഒരു പ്രവാചകന്റെ അനുയായികളാണ് പരിശുദ്ധമായ മുസ്ലിമീങ്ങൾ. ആ ആശയധാരയാണ് ഇവിടെ എൻ്റെ അഭിപ്രായത്തിൽ വക്രീകരിച്ചുകൊണ്ട് ചിത്രീകരിക്കുന്നതെന്നാണ് പറയാൻ കഴിയുന്നത്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തെ അമിതമായി ഉപയോഗിച്ചിട്ട്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് വലിയൊരു ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെ മേലുള്ള ഒരു കടന്നുകയറ്റായിട്ടല്ല നമ്മളുടെ ഈ വിമർശനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറയുന്നത് ഒരു മത ചിട്ടയെ വളച്ചൊടിച്ച് ചിത്രീകരിക്കുമ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ പ്രതിഷേധമാണ് ഈ ഒരു സംസാരത്തിൽ ഞാൻ ശ്രദ്ധയിൽപ്പെടുത്താൻ ആഗ്രഹിച്ചത്.
അതിന്.